ഇത് ramayanamakadhamrutham ഭാഗം ഏഴ്. സുന്ദനെന്ന അസുരന് താടകയിൽ ജനിച്ച മക്കളാണ് മാരീചനും സുബാഹുവും. അഗസ്ത്യാശ്രമത്തിലെത്തിയ സുന്ദൻ മഹർഷിയുടെ തപഃശക്തിയിൽ ഭസ്മമാകുന്നു. ഭർതൃവിയോഗത്തിൽ ദുഃഖിതയായ താടക മക്കളെയും കൂട്ടി അഗസ്ത്യാശ്രമം ആക്രമിക്കുന്നു. കുപിതനായ മഹർഷി അവരെ രാക്ഷസന്മാരാകട്ടെ എന്ന് ശപിച്ചു. ഹോമം തടസ്സപ്പെടുത്തുന്ന മാരീചൻ, സുബാഹു തുടങ്ങിയവരെ നിഗ്രഹിച്ച് യാഗരക്ഷ ചെയ്യാനാണ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ കൂടെ അയക്കണമെന്ന് ദശരഥനോട് അഭ്യർത്ഥിച്ചത്. ഈ ഭാഗത്താണ് അധ്യാത്മരാമായണത്തിൽ മാരീചനെ പരിചയപ്പെടുത്തുന്നത്. യാഗാഗ്നിയുടെ ധൂമച്ചുരുളുകൾ ആകാശത്തേക്കുയർന്നു. മാരീചനും സുബാഹുവും രാക്ഷസസൈന്യവും രക്തവൃഷ്ടി നടത്തി. ശരങ്ങളാലത് തടഞ്ഞ രാമൻ രണ്ട് ശരം തൊടുത്തു. ഒന്ന് സുബാഹുവിനെ വധിച്ചു. ഭയന്ന മാരീചൻ ഓടിയൊളിക്കാൻ ശ്രമിച്ചു. പിന്തുടർന്നുവന്ന രാമബാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ രാമപാദത്തിൽ തന്നെ ശരണം പ്രാപിച്ചു. രാമഭക്തനായ തപസ്വിയായി മാരീചൻ സമുദ്രതീരത്തെ ആശ്രമത്തിൽ കഴിയുന്ന കാലം. രാമലക്ഷ്മണന്മാരെ സീതയിൽ നിന്ന് അകറ്റാൻ സ്വർണഹരിണമായി ചെല്ലാൻ രാവണൻ മാരീചനോട് ആവശ്യപ്പെട്ടു. രാക്ഷസന്റെ വാളിനിരയായി നരകത്തിൽ പതിക്കുന്നതിലും നല്ലത് രാമസായകമേറ്റ് മുക്തി നേടുക തന്നെ എന്നാശ്വസിച്ച മാരീചൻ സ്വർണവർണത്തിൽ വെള്ളിപ്പുള്ളികളുള്ള മാനായി ആശ്രമസമീപമെത്തി. അത് സീതാദേവിയെ ആകർഷിച്ചു. സീത ആവശ്യപ്പെട്ട പ്രകാരം രാമൻ മാനിനെ പിടിക്കാൻ പുറപ്പെട്ടു. മാനാകട്ടെ പിടികൊടുക്കാതെ ഏറെ ദൂരം പോയി. ഒടുവിൽ രാമസായകമേറ്റ സ്വർണമാൻ വൻമല പോലെ രാക്ഷസസ്വരൂപമായി ഹാ ഹാ ലക്ഷ്മണാ മമ ഭ്രാതാവേ എന്ന് ആർത്തനാദത്തോടെ പ്രാണൻ വെടിഞ്ഞു. ഈ ആർത്തനാദം കേട്ടാണ് രാക്ഷസർ കൊല്ലും മുമ്പേ സഹോദരനെ രക്ഷിക്കാൻ സീത ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടത്. ലക്ഷ്മണൻ പോയപ്പോഴാണ് രാവണൻ സീതയെ അപഹരിച്ചത്. ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.